അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹുസ് സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ബഹുമാന്യരായ പ്രൗഢ ഗംഭീരമായ ഈ വേദിയിലിരിക്കുന്ന പണ്ഡിതന്മാർ, ഉസ്താദുമാർ, അതിനേക്കാളും മനോഹരമായ സദസ്സിലിരിക്കുന്ന കാരണവന്മാര്, സഹോദരി സഹോദരന്മാർ, അൽഹംദുലില്ലാ. ഇന്ന് മനോഹരമായ ഒരു വാക്ക് പറയാനാണ് എനിക്കേറെ ഇഷ്ടം. നമ്മുടെയൊക്കെ ഇങ്ങനെ ഒരു സദസ്സിലേക്ക് കൊണ്ടുവരാനും ഇങ്ങനെ ഇരുത്താനുമൊക്കെ കാരണമായ ഈ ബഹുമാനപ്പെട്ട സമസ്ത, ആ സമസ്തയുടെ നൂറ് വയസ്സ് തികയുന്ന ഒരു സമയത്താണ് ആ സമസ്തയെക്കുറിച്ച് പറയുവാനും കേൾക്കുവാനും ഇങ്ങനെ നമ്മളൊന്ന് കൂടിയിരിക്കുന്നത്. നമ്മളെ നമ്മളെ ഇസ്ലാമിന്റെ വഴിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഈ പ്രസ്ഥാനത്തിന്റെ ഓർക്കുവാനും അതിനുവേണ്ടി ത്യാഗം ചെയ്തിട്ടുള്ള ആളുകളെ അവർക്ക് വേണ്ടി ദുആ ചെയ്യാനൊക്കെയാണ് ഈ വേദി ഇങ്ങനെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. എന്താണ് സമസ്ത, സമസ്ത ചെയ്ത സേവനങ്ങൾ എന്തൊക്കെയാണ് എന്ന് എനിക്ക് മുമ്പ് ലത്തീഫ് വാഫി ഇവിടെ മനോഹരമായി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. നമ്മളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഒന്ന് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇങ്ങനെ ചോദിച്ചു നോക്കേണ്ട ചില വാക്കുകളുണ്ട്, ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളെ നമ്മളാക്കി മാറ്റിയിട്ടുള്ള ഒരു എന്തോ എന്ന്, അതാണ് ശരിക്കും സമസ്ത എന്ന് പറയുന്നത്. എന്തിനാണ് സമസ്ത രൂപീകരിക്കപ്പെട്ടത് എന്നും ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. ഏതൊക്കെ ടെക്നോളജി വന്നാലും ആരൊക്കെ മാറിയാലും എന്തൊക്കെ ചിന്തകൾ പുരോഗമിച്ചാലും സോഷ്യൽ മീഡിയ എത്ര വളർന്നാലും സമസ്ത രൂപീകരിച്ച അന്ന് എന്തിനാണോ രൂപീകരിച്ചത് അതിൽ നിന്ന് ഒരു അണുമണി അതിന്റെ അജണ്ട, അതിന്റെ ഉദ്ദേശം മാറിയിട്ടില്ല ഈ നൂറ് വയസ്സ് തികയുമ്പോൾ.
അതിന്റെ അജണ്ട, അതിന്റെ ഉദ്ദേശം മാറിയിട്ടില്ല ഈ നൂറ് വയസ്സ് തികയുമ്പോൾ.
അവിടെയാണ് നമ്മൾ സമസ്തയെ പഠിക്കേണ്ടത്, അറിയേണ്ടത്.
അവിടെയാണ് നമ്മൾ സമസ്തയെ പഠിക്കേണ്ടത്, അറിയേണ്ടത്.
ഇനി വരുന്ന തലമുറക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും കാണിച്ചു കൊടുക്കേണ്ടതും നമ്മളാണ്.
ഇനി വരുന്ന തലമുറക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും കാണിച്ചു കൊടുക്കേണ്ടതും നമ്മളാണ്.
നമ്മുടെ മഹലിലുള്ള വളർന്നു വരുന്ന പുതുതലമുറയിലെ ആളുകൾക്ക് ഇനിയും ഈ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകളെയും ഇസ്ലാമിന്റെ നിയമങ്ങളെയും അവർ അനുസരിച്ച് ജീവിക്കണമെങ്കിൽ
നമ്മുടെ മഹലിലുള്ള വളർന്നു വരുന്ന പുതുതലമുറയിലെ ആളുകൾക്ക് ഇനിയും ഈ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകളെയും ഇസ്ലാമിന്റെ നിയമങ്ങളെയും അവർ അനുസരിച്ച് ജീവിക്കണമെങ്കിൽ
നമുക്കിതൊക്കെ ഇവിടെ നിലനിന്ന് പോവേണ്ടതാണ്.
നമുക്കിതൊക്കെ ഇവിടെ നിലനിന്ന് പോവേണ്ടതാണ്.
അതിനെ കൊണ്ടുപോവേണ്ടത് നമ്മളാണ്.
അതിനെ കൊണ്ടുപോവേണ്ടത് നമ്മളാണ്.
ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മനോഹരമായി ഇനിയുള്ള തലമുറയിലേക്ക് എത്ര ആളുകൾ വന്നു കഴിഞ്ഞാലും അവർക്കൊക്കെ ഇത് പഠിപ്പിച്ചു കൊടുക്കാൻ, അതിൻ്റെ ആദർശത്തിൽ അതിൻ്റെ നിയമങ്ങളിൽ ഒരു മാറ്റവും വരാതെ കൊണ്ടുപോവേണ്ടത് നമ്മളാണെന്നുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ടാവേണ്ടതുണ്ട്.
ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മനോഹരമായി ഇനിയുള്ള തലമുറയിലേക്ക് എത്ര ആളുകൾ വന്നു കഴിഞ്ഞാലും അവർക്കൊക്കെ ഇത് പഠിപ്പിച്ചു കൊടുക്കാൻ, അതിന്റെ ആദർശത്തില് അതിന്റെ നിയമങ്ങളിൽ ഒരു മാറ്റവും വരാതെ കൊണ്ടുപോവേണ്ടത് നമ്മളാണെന്നുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ടാവേണ്ടത്.
വ്യക്തികൾക്ക് അവരുടേതായ രീതിയിലുള്ള ചിന്തകളുണ്ടാവാം, അഭിപ്രായങ്ങളുണ്ടാവാം, കാഴ്ചപ്പാടുകളുണ്ടാവാം.
വ്യക്തികൾക്ക് അവരുടേതായ രീതിയിലുള്ള ചിന്തകളുണ്ടാവാം, അഭിപ്രായങ്ങളുണ്ടാവാം, കാഴ്ചപ്പാടുകളുണ്ടാവാം.
പക്ഷെ അതൊന്നും നമ്മുടെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമല്ല.
പക്ഷെ അതൊന്നും നമ്മുടെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമല്ല.
അങ്ങനെ ഉണ്ടാവും ചെയ്യരുത്.
അങ്ങനെ ഉണ്ടാവും ചെയ്യരുത്.
അതിനൊരു ചട്ടക്കൂടുണ്ട്, അതിന് നിയമങ്ങളുണ്ട്.
അതിനൊരു ചട്ടക്കൂടുണ്ട്, അതിനൊരു നിയമങ്ങളുണ്ട്.
ഇന്നത്തെ കാലഘട്ടത്തിലെ ചിന്ത എന്ന് പറഞ്ഞാൽ ഞാൻ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ നോമ്പ് നോൽക്കുന്നുണ്ട്, അതിൽ കൂടുതൽ എന്താ വേണ്ടത്?
ഇന്നത്തെ കാലഘട്ടത്തിലെ ചിന്ത എന്ന് പറഞ്ഞാൽ ഞാൻ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ നോമ്പ് നോൽക്കുന്നുണ്ട്, കൂടുതൽ എന്താ വേണ്ടത്?
അതല്ല അതല്ല എന്നുള്ളതാണ് സമസ്ത പഠിപ്പിക്കുന്നത്.
അതല്ല അതല്ല എന്നുള്ളതാണ് സമസ്ത പഠിപ്പിക്കുന്നത്.
ആ രൂപത്തിലേക്ക് നമ്മുടെ ചിന്തയെ നമ്മളെ വീടിന്റെ അകത്തളത്തിൽ നമ്മൾ പഠിപ്പിക്കേണ്ടതും പഠിക്കേണ്ടതും ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ മുറുകെ പിടിച്ച് ജീവിക്കേണ്ടത്.
ആ രൂപത്തിലേക്ക് നമ്മുടെ ചിന്തയെ നമ്മുടെ വീടിന്റെ അകത്തളത്തിൽ നമ്മൾ പഠിപ്പിക്കേണ്ടതും പഠിക്കേണ്ടതും ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ മുറുകെ പിടിച്ച് ജീവിക്കേണ്ടത്.
ഇൻഷാ അല്ലാഹ് അതിനുവേണ്ടിയാണ് ഇങ്ങനെയുള്ള ഈ മദ്രസയും സംവിധാനവും മഹല്ല് സംവിധാനവും ഒക്കെ നമ്മളിങ്ങനെ മനോഹരമായി കൊണ്ടുപോകുന്നത്.
ഇൻഷാ അല്ലാഹ് അതിനുവേണ്ടിയാണ് ഇങ്ങനെയുള്ള ഈ മദ്രസയും സംവിധാനവും മഹല്ല് സംവിധാനവും ഒക്കെ ഇങ്ങനെ മനോഹരമായി കൊണ്ടുപോകുന്നത്.
ആത്മീയമായ രൂപത്തിലേക്ക് നമ്മുടെ ചിന്തകളെ കൊണ്ടുപോവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
ആത്മീയമായ രൂപത്തിലേക്ക് നമ്മുടെ ചിന്തകളെ കൊണ്ടുപോവാൻ നമുക്ക് കഴിയേണ്ടത്.
നിങ്ങളേറെ പ്രതീക്ഷിക്കുന്ന ഒരു ഇഷ്ക് മജ്ലിസ് ഇവിടെ തുടങ്ങാൻ ആരംഭിക്കുകയാണ്.
നിങ്ങളേറെ പ്രതീക്ഷിക്കുന്ന ഒരു ഇഷ്ക് മജ്ലിസ് തുടങ്ങാൻ ആരംഭിക്കുകയാണ്.
അത് വേദിയിലെത്തിയിട്ടുണ്ട്.
അത് വേദിയിലെത്തിയിട്ടുണ്ട്.
ഏതാനും നിമിഷങ്ങളിൽ അതിവിടെ ആരംഭിക്കും.
ഏതാനും നിമിഷങ്ങളിൽ അതിവിടെ ആരംഭിക്കും ആരംഭിക്കും
ഏതായാലും എനിക്ക് പറയാനുള്ളത്, വളർന്നു വരുന്ന കുട്ടികളെ
ഏതായാലും എനിക്ക് പറയാനുള്ളത്, വളർന്നു വരുന്ന കുട്ടികളെ
അവരുടെ ചിന്തകളെ ഈ പള്ളിയുമായി ഈ മദ്രസയുമായി പ്രവർത്തിക്കുവാനും അതിനുവേണ്ടി ഓടി നടക്കുവാനുള്ള ഒരു വേദി നമുക്ക് മഹല്ലുകളുണ്ട്.
അവരുടെ ചിന്തകളെ ഈ പള്ളിയുമായി ഈ മദ്രസയുമായി പ്രവർത്തിക്കുവാനും അതിനുവേണ്ടി ഓടി നടക്കുവാനുള്ള ഒരു വേദി നമുക്ക് മഹല്ലുകളുണ്ട്.
എസ് കെ എസ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്.
എസ് കെ എസ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്.
അതിലൂടെ അവരെ വളർത്താൻ നിങ്ങൾക്ക് കഴിയണം.
അതിലൂടെ അവരെ വളർത്താൻ നിങ്ങൾക്ക് കഴിയണം.
നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് പറയാൻ കഴിയണം.
നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് പറയാൻ കഴിയണം.
മക്കളെ അതിലേക്ക് പറഞ്ഞേക്കാൻ നമുക്ക് കഴിയണം.
മക്കളെ അതിലേക്ക് പറഞ്ഞേക്കാൻ നമുക്ക് കഴിയണം.
ഇന്നേ വരെ ഒരാളും എസ് കെ എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന മേഖലയിലേക്ക് പോയി ഒരാളും തീവ്രവാദിയായി മാറിയിട്ടില്ല.
ഇന്നേ വരെ ഒരാളും എസ് കെ എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന മേഖലയിലേക്ക് ഒരാളും തീവ്രവാദിയായി മാറിയിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഉമ്മാക്ക്, രക്ഷിതാക്കൾക്ക് ധൈര്യമായി അവരാ വഴിയിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ കഴിയും.
അതുകൊണ്ട് തന്നെ ഉമ്മാക്ക്, രക്ഷിതാക്കൾക്ക് ധൈര്യമായി അവരാ വഴിയിലേക്ക് കൈപിടിച്ചുയർത്താൻ കഴിയും.
ഈ നൂറാം വാർഷികം നടന്ന സമയത്ത് ഒരുപാട് പദ്ധതികൾ ഇതിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ നൂറാം വാർഷികം നടന്ന സമയത്ത് ഒരുപാട് പദ്ധതികൾ ഇതിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിലൊക്കെ നമ്മുടെയൊക്കെ കുട്ടികളെ കൊണ്ടുപോവാനും ആ പരിപാടിയിലൊക്കെ സംഘടിപ്പിക്കാനൊക്കെ നമ്മളും തയ്യാറാവണം.
അതിലൊക്കെ നമ്മുടെയൊക്കെ കുട്ടികളെ കൊണ്ടുപോവാനും ആ പരിപാടിയിലൊക്കെ സംഘടിപ്പിക്കാനൊക്കെ നമ്മളും തയ്യാറാവണം.
ഈ നൂറാം വർഷം തികയുമ്പോൾ ആ സമസ്തയുടെ പദ്ധതിയിലേക്ക്, ആ സമസ്തയുടെ പരിപാടികളിലേക്ക് ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മളോട് തന്നെ പറയാനുള്ള ചില ഉത്തരങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടതുണ്ട്.
ഈ നൂറാം വർഷം തികയുമ്പോൾ ആ സമസ്തയുടെ പദ്ധതിയിലേക്ക്, ആ സമസ്തയുടെ പരിപാടികളിലേക്ക് ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മളോട് തന്നെ പറയാനുള്ള ചില ഉത്തരങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടതുണ്ട്.
കാസർഗോഡ് കുനിയിലെ സമ്മേളനം നടക്കുമ്പോൾ എട്ടാം തീയതി അതിന്റെ സമാപന സമ്മേളനം നടക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാവണം.
കാസർഗോഡ് കുനിയിലെ സമ്മേളനം നടക്കുമ്പോ എട്ടാം തീയതി അതിന്റെ സമാപന സമ്മേളനം നടക്കുമ്പോ ഞാൻ അവിടെ ഉണ്ടാവണം.
എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മക്കൾ അവിടെ ഉണ്ടാവണം, ഞാൻ അവിടെ ഉണ്ടാവണം.
എന്റെ വീട്ടിൽ നിന്ന് എന്റെ മക്കൾ അവിടെ ഉണ്ടാവണം, ഞാൻ അവിടെ ഉണ്ടാവണം.
ആ ഒരു നിയ്യത്ത് നമുക്കുണ്ടാവേണ്ടതുണ്ട്.
ആ ഒരു നിയ്യത്ത് ഉണ്ടാവേണ്ടതുണ്ട്.
അതിന്റെ ക്യാമ്പ് നടക്കുന്നുണ്ട്.
അതിന്റെ ക്യാമ്പ് നടക്കുന്നുണ്ട്.
ആ ക്യാമ്പിൽ എൻ്റെ മക്കൾ പോവേണ്ടതാണെങ്കിൽ, ഞാൻ പോവേണ്ടതാണെങ്കിൽ ആ ചിന്ത നമുക്കുണ്ടാവണം.
ആ ക്യാമ്പിൽ എന്റെ മക്കൾ പോവേണ്ടതാണെങ്കിൽ, ഞാൻ പോവേണ്ടതാണെങ്കിൽ ആ ചിന്ത നമുക്കുണ്ടാവണം.
അത് ഇപ്പോഴേ ഒരു നിയ്യത്ത് പോലെ
അത് ഇപ്പോഴേ ഒരു നിയ്യത്ത് പോലെ
അവിടെ നമുക്ക് എത്തിപ്പെടാൻ കഴിയട്ടെ.
അവിടെ നമുക്ക് എത്തിപ്പെടാൻ കഴിയട്ടെ.
പഠിച്ചവൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
പഠിച്ചവൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
നമ്മുടെ എസ് കെ എസ് എഫിന്റെ കീഴിൽ ദായികളെ സജ്ജമാക്കുന്നുണ്ട്.
നമ്മുടെ എസ് കെ എസിന്റെ കീഴിൽ ദായികളെ സജ്ജമാക്കുന്നുണ്ട്.
പതിനായിരം ദായികളെ സജ്ജമാക്കുന്നുണ്ട്.
പതിനായിരം ദായികളെ സജ്ജമാക്കുന്നുണ്ട്.
എന്തിനാ ദായികൾ?
എന്തിനാ ദായികൾ?
നമ്മുടെ മഹല്ലുകളിൽ ഇസ്ലാമിക പ്രബോധനം നടത്താൻ, ഇസ്ലാമിക ചിന്തകളെ പ്രബോധനം നടത്തിയ ആളുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ദായികളുടെ സംഗമം നടക്കാൻ, അതിന് രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ മഹല്ലുകളിൽ ഇസ്ലാമിക പ്രബോധനം നടത്താൻ, ഇസ്ലാമിക ചിന്തകളെ പ്രബോധനം നടത്തിയ ആളുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ദായികളുടെ സംഘം നടക്കാൻ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എനിക്കതിലൊരാളാവണം.
എനിക്കതിലൊരാളാവണം.
ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ, ഇസ്ലാമിലെ ക്ഷണിക്കാൻ, അതിനെ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് കഴിയണം.
ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ, ഇസ്ലാമിനെ ക്ഷണിക്കാൻ, അതിനെ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് കഴിയണം.
അതിന് ഞാൻ രജിസ്റ്റർ ചെയ്യപ്പെട്ട് അതിൻ്റെ ക്യാമ്പിൽ പോയി അതിനെ പഠിച്ചെടുത്ത് ഒരാൾ നമ്മോട് ഇസ്ലാമിനെ കുറിച്ച് നമ്മോട് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയണം.
അതിന് ഞാൻ രജിസ്റ്റർ ചെയ്യപ്പെട്ട് അതിന്റെ ക്യാമ്പിൽ പോയി അതിനെ പഠിച്ചെടുത്ത് ഒരാള് നമ്മോട് ഇസ്ലാമിനെ കുറിച്ച് നമ്മോട് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയണം.
ഞാൻ എന്നോട് നിങ്ങളോടൊക്കെ ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഇസ്ലാമിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയുക?
ഞാൻ എന്നോട് നിങ്ങളോടൊക്കെ ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയുക?
നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിനെ കുറിച്ച് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താണ് പറയുക?
നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിനെ കുറിച്ച് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താണ് പറയുക?
അത് നമ്മൾ പഠിക്കണം.
അത് നമ്മൾ പഠിക്കണം.
പഠിച്ചിട്ട് ആരോടും നമുക്ക് നമ്മുടെ മനോഹരമായ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഞാനും നിങ്ങളും നമ്മുടെ മക്കളും വളരേണ്ടതുണ്ട്.
പഠിച്ചിട്ട് ആരോടും നമുക്ക് നമ്മുടെ മനോഹരമായ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഞാനും നിങ്ങളും നമ്മുടെ മക്കളും വളരേണ്ടതുണ്ട്, അത് പഠിക്കേണ്ടതുണ്ട്.
അത് പഠിക്കേണ്ടതുണ്ട്. അതിനുള്ള വേദികളൊക്കെ കിട്ടുമ്പോൾ അവിടെയൊക്കെ പോവാനും അവിടെയൊക്കെ മക്കളെ പറഞ്ഞയക്കുവാനും ഒക്കെ നമുക്ക് കഴിയണം.
അതിനുള്ള വേദികളൊക്കെ കിട്ടുമ്പോ അവിടെയൊക്കെ പോവാനും അവിടെയൊക്കെ മക്കളെ പറഞ്ഞയക്കുവാനും ഒക്കെ കഴിയണം.
പഠിച്ചവൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
പഠിച്ചവൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
ഇങ്ങനൊരു വേദി, ഒരു ബഹുജന സമ്മേളനം മേപ്പാടി മേഖല ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ അതിനുവേണ്ടി പ്രവർത്തിച്ച, അതിനുവേണ്ടി ഓടി നടന്ന, അതിനുവേണ്ടി സൗകര്യം ചെയ്ത എല്ലാവർക്കും സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
ഇങ്ങനൊരു വേദി, ഒരു ബഹുജന സമ്മേളനം മേപ്പാടി മേഖലയോടെ സംഘടിപ്പിക്കുമ്പോ അതിനുവേണ്ടി പ്രവർത്തിച്ച, അതിനുവേണ്ടി ഓടി നടന്ന, അതിനുവേണ്ടി സൗകര്യം ചെയ്ത എല്ലാവർക്കും സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
പഠിച്ചവരാൻ അവരുടെ പ്രവർത്തനങ്ങൾക്ക് സ്വീകരിക്കുമാറാവട്ടെ.
പഠിച്ചവരാൻ അവരുടെ സ്വീകരിക്കുമാറാവട്ടെ.
ഈ ഒരു ബഹുജന മേഖലാ സമ്മേളനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്താൽ ഉദ്ഘാടനം ചെയ്ത അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ ഒരു ബഹുജന മേഖലാ സമ്മേളനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്താൽ ഉദ്ഘാടനം ചെയ്ത അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.